സമൂഹമാധ്യമങ്ങളിലെ പ്രമുഖരുടെ റിവ്യൂ കണ്ട് സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ സൂക്ഷിക്കുക. ഏതെങ്കിലും ക്രീം ഉപയോഗിച്ചാൽ കറുപ്പ് മാറി വെളുത്തെന്നും മുഖകാന്തി വർദ്ധിച്ചെന്നും അവകാശപ്പെടുന്ന അക്കൗണ്ടുകളിലധികവും വ്യാജമാണ്. യുവാക്കൾ ഏറ്റവും അധികം പിന്തുടരുന്ന ഇൻസ്റ്റഗ്രാമിലെ പ്രൊഫൈലുകളിൽ ഭൂരിപക്ഷവും വ്യാജമാണെന്ന് ഡൽഹി ആസ്ഥാനമായ സോഫ്റ്റ്വെയർ മാർക്കറ്റിംഗ് കമ്പനി കണ്ടെത്തിയിട്ടുമുണ്ട്. ഇന്ത്യയിൽ മാത്രം അൻപത്തിയൊന്ന് ദശാംശം ആറ് കോടി ഇൻസ്റ്റഗ്രാം ഉപഭോക്താക്കളുണ്ട്. ഇതിൽ അറുപത് ശതമാനവും വ്യാജമാണ്. ഫാഷൻ വസ്തുക്കളുടെയും സൗന്ദര്യവർദ്ധക ക്രീമുകളുടെയും വിൽപ്പന വർദ്ധിപ്പിക്കാനാണ് ഇത്തരം സിന്തറ്റിക് ഫോളോവർമാരെ സൃഷ്ടിക്കുന്നത്. ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ പുകഴ്ത്താൻ കമ്പനികളിൽ നിന്ന് ലക്ഷങ്ങളാണ് പ്രതിഫലമായി വ്യാജന്മാർ വാങ്ങിക്കുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ റിവ്യൂ ചേർക്കുന്നതിന് പുറമെ പശ്ചാത്തലത്തിൽ ശബ്ദവും നൽകും. സ്ത്രീകളുടെ പേരിലാണ് അക്കൗണ്ടുകൾ കൂടുതലും. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സൃഷ്ടിച്ച രൂപങ്ങൾക്ക് ഡീപ് ഫേക്ക് വഴി ചുണ്ടനക്കം നൽകിയും റിവ്യൂ പറയിക്കും. പണം നൽകാത്ത ബ്രാൻഡുകളെ വിമർശിക്കും. യഥാർത്ഥ പ്രൊഫൈലുകളിൽ നിന്നെടുക്കുന്ന ചിത്രങ്ങളായിരുന്നു പണ്ട് വ്യാജ അക്കൗണ്ടുകളിൽ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ചാറ്റ് ജി പി ടി അടക്കമുള്ള ചാറ്റ് ബോട്ടുകളാണ് ഉപയോഗിക്കുന്നത്. വ്യാജന്മാർ പുകഴ്ത്തുന്ന അൻപത് ശതമാനം ബ്രാൻഡുകളും നിലവാരമില്ലാത്തതാണ്. കഴിഞ്ഞ മാസം ഉത്തരേന്ത്യയിൽ ഇൻസ്റ്റഗ്രാം റിവ്യൂ കണ്ട് മുടി വളരാൻ ആയുർവേദ എണ്ണ വാങ്ങിയ ആൾക്ക് മുടികൊഴിച്ചിൽ വന്നതായി ആരോപണമുയർന്നിരുന്നു. ഭക്ഷണശാലകളുടെ റിവ്യൂവും വ്യാജമായി നൽകാറുണ്ട്. റമ്മി ആപ്പുകളുടെയും ലോൺ ആപ്പുകളുടെയും റിവ്യൂ കേട്ട് പണം നഷ്ടപ്പെടുന്നവരുമുണ്ട്. പലരും അപമാനം ഭയന്ന് പരാതിപ്പെടാറില്ല. ആയിരം ഫോളോവേഴ്സിനെ അമ്പത് മുതൽ നൂറ് രൂപ നിരക്കിന് വാങ്ങാം. ഫോളോവേഴ്സ് വർദ്ധിക്കുന്നതിനനുസരിച്ച് അക്കൗണ്ടിന്റെ വിശ്വാസ്യത കൂടും. പരസ്പരം കമന്റും ലൈക്കും ചെയ്യുന്നവരാണ് സിന്തറ്റിക് ഫോളോവർമാരുടെ ലോബി. ലക്ഷക്കണക്കിന് ഫോളോവർമാർ ഉണ്ടാവും. പ്രൊഫൈൽ ചിത്രങ്ങൾ കാണില്ല. കൂടുതൽ പേർ അങ്ങോട്ട് ഫോളോ ചെയ്തിരിക്കും. തിരിച്ച് ചുരുക്കം പേർ മാത്രം. ലോകത്താകെ ഇൻസ്റ്റഗ്രാം ഉപഭോക്താക്കൾ ഇരുന്നൂറ് കോടി. ഇന്ത്യയിൽ അൻപത്തിയൊന്ന് ദശാംശം ആറ് കോടി. സിന്തറ്റിക് ഫോളോവർമാർ കൂടുതൽ ഇന്ത്യയിൽ, രണ്ടാമത് യു എ, ഇന്തോനേഷ്യ. വ്യാജന്മാരെ വിതരണം ചെയ്യുന്നത് റഷ്യയും ടർക്കിയും. കുപ്പിവെള്ളം മുതൽ വെളിച്ചെണ്ണയ്ക്ക് വരെ വ്യാജന്മാരിറങ്ങുന്ന നാടാണ് നമ്മുടേത്. ഇടയ്ക്കിടെ ചില പരിശോധനകളും നടപടികളും ഒക്കെ ഉണ്ടാകുമ്പോൾ വ്യാജന്മാർ ഒന്നടങ്ങുമെങ്കിലും അധികം താമസിക്കാതെ മറ്റൊരു രൂപത്തിൽ വിപണിയിലെത്തും. ഇത്തരത്തിലുള്ള വ്യാജന്മാരുടെ ആക്രമണത്തിന് ഏറ്റവും കൂടുതൽ ഇരകളാകുന്നത് നിലവാരം കൂടിയ കോസ്മെറ്റിക് പെർഫ്യൂം ബ്രാൻഡുകളുമാണ്. ഓൺലൈനിലും പ്രാദേശിക മാർക്കറ്റുകളിലും ലഭിക്കുന്ന വ്യാജ ഉൽപ്പന്നങ്ങൾ നമ്മുടെ പണം നഷ്ടമാകുന്നതിനൊപ്പം ചർമ്മത്തിന് ദോഷം ചെയ്യുകയും ചെയ്യും. ഉപഭോക്താക്കളെ പറ്റിക്കുന്നതിനായി ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ പാക്കിംഗ് ചെയ്താണ് വ്യാജന്മാർ വിപണിയിലെത്തുക. ഒറിജിനൽ ഏത്, ഡ്യൂപ്ലിക്കേറ്റ് ഏത് എന്ന് ബ്രാൻഡ് നിർമ്മാതാക്കൾ പോലും സംശയിച്ചു പോകാം. നിരവധി പേരാണ് ഇത്തരം തട്ടിപ്പിൽ വീഴുന്നത്. എന്നാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ വ്യാജന്മാരിൽ നിന്നും രക്ഷ നേടാം. ഉൽപ്പന്നം വാങ്ങുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ബ്രാൻഡിനെ കുറിച്ച് മനസ്സിലാക്കുക. ബ്രാൻഡിന്റെ പ്രത്യേകതകളും നിർമ്മാണ സ്ഥലവും ഒക്കെ അറിഞ്ഞിരിക്കാം. ഒപ്പം പാക്കിലുള്ള ലോഗോ, പേരിന്റെ അക്ഷരങ്ങൾ എന്നിവയും ശ്രദ്ധിക്കാം. ബ്രാൻഡിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സാധനം വാങ്ങുമ്പോൾ ആ അറിവ് ഉപയോഗപ്പെടുത്താം. വ്യാജന്മാർ ലോഗോ, പേരിലെ അക്ഷരങ്ങൾ എന്നിവയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയും കൂടുതലാണ്. തെറ്റിദ്ധരിപ്പിക്കലും നിയമ നടപടികൾ ഒഴിവാക്കലുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനാൽ സാധനം കൃത്യമായി പരിശോധിക്കാം. ഒരു തെളിവ് അവശേഷിച്ചിട്ടുണ്ടാകും. ചില ബ്രാൻഡുകൾ ആധികാരികത ഉറപ്പുവരുത്താനായി സീരിയൽ നമ്പറുകൾ നൽകാറുണ്ട്. വെബ്സൈറ്റിൽ നോക്കിയും ബാർകോഡ് സ്കാൻ ചെയ്തും ഒറിജിനലാണെന്ന് ഉറപ്പുവരുത്താനുള്ള അവസരമാണ് ഇവിടെ നൽകുന്നത്. എന്നാൽ വ്യാജന്മാരുടെ ഇത്തരം നമ്പറുകളും ബാർകോഡുകളും സ്കാനിങ്ങിൽ പരാജയപ്പെടും. ഇതൊരു മികച്ച മാർഗമാണ്. വമ്പൻ ബ്രാൻഡുകളുടെ ഒരു വലിയ പ്രത്യേകത വിലക്കിഴിവിലെ പരിധികളാണ്. ബ്രാൻഡിന്റെ മൂല്യം നിലനിർത്താനായി വൻ വിലക്കുറവുകൾ നൽകുന്ന രീതി ഇവർ പിന്തുടരാറില്ല. അതിനാൽ പകുതി വിലയും വമ്പൻ ഓഫറുകളുമായി എത്തുന്ന വ്യാജന്മാരെയും ശ്രദ്ധിക്കാം. News desk, Keralakaumudi.